നമസ്കാരം, എല്ലാവർക്കും Kumarkonnekt ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പുതുവർഷം പിറക്കുകയാണ്. ഈ പുതുവർഷം വളരെ പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും നോക്കി കാണുന്നത്. ഇവിടെ ആയിരത്തി ഇരുന്നൂറ് കർക്കിടകം മുപ്പത്തൊന്നിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് പതിനാറിന് ശനിയാഴ്ച രാത്രി ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിന് ആദിത്യൻ കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുന്നതോടെ കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് പിറക്കുന്നു. പിറ്റേ പ്രഭാതമായ ആഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ചയാണ് ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം ഒന്നാം തീയതിയായി നമ്മൾ കണക്കാക്കുന്നത്. വ്യാഴം മിഥുന രാശിയിലും കർക്കിടക രാശിയിലും ഈ വർഷം നേർ വക്രസഞ്ചാരം നടത്തുന്നു. ശനിയും രാഹുവും രാശിമാറ്റമില്ലാത്ത ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇടവം രാശിക്കാരുടെ ജീവിതത്തിൽ നല്ല നല്ല മാറ്റങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് ശനിയുടെ രാശിമാറ്റമില്ലാത്തത് കൊണ്ട് തന്നെ ഏകദേശം മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മീനൻ രാശിയിലേക്ക് വന്നിരിക്കുന്ന പതിനൊന്നാം ഭാവത്തിൽ സർവാഭിഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന ശനി രണ്ടര വർഷക്കാലം നിൽക്കുന്നതിനാൽ ഈ ഒരു പുതുവർഷം വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. ഒപ്പം വ്യാഴത്തിന്റെ അനുകൂലം വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് വരെ ഏകദേശം ഇനിയും ഒരു വർഷക്കാലത്തോളം വ്യാഴത്തിന്റെ അനുകൂലാവസ്ഥ ധനസ്ഥാനത്തും കൂടി നിൽക്കുന്നത് കൊണ്ട് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രാജകീയമായ ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഈ പുതുവർഷത്തോടു കൂടി പിറക്കുന്നത്. ജോലിയിലൊക്കെ വളരെയധികം ഉയർന്ന സ്ഥാനമാനങ്ങളൊക്കെ വഹിക്കാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം പൊതു രംഗത്ത് പൊതുരംഗത്തൊരു സ്ഥാനമൊക്കെ ലഭിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ശനി പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ, അത് വ്യാഴത്തിന്റെ ക്ഷേത്രത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ വളരെയധികം ധനവരവുണ്ടാവുന്നതാണ്. പല മേഖലകളിൽ നിന്നും ധനവരവുണ്ടാകും. ഷെയറിൽ നിന്നൊക്കെ വളരെയധികം മെച്ചപ്പെട്ട ഒരു സാമ്പത്തികം നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ കുടുംബപരമായിട്ട് എന്തെങ്കിലും ലഭിക്കാനുണ്ടെങ്കിൽ അതൊക്കെ ലഭിക്കുന്ന സമയമാണ്. കുടുംബത്തിൽ നിന്ന് ആനുകൂല്യം ലഭിക്കും. ദാമ്പത്യ വിജയം, ഗൃഹം, വാഹനം, ഐശ്വര്യം, തൊഴിൽ ലഭിക്കാത്തവർക്ക് നല്ല തൊഴിൽ ലഭിക്കുക, രാജകീയമായ രീതിയിൽ ജീവിക്കാൻ സാധിക്കുക, ഇതൊക്കെയാണ് ഈ ഒരു പതിനൊന്നാം ഭാവത്തിലെ ശനിയുടെ അനുഗ്രഹം എന്ന് പറയുന്നത്. ധനസ്ഥാനത്ത് നിന്ന് വ്യാഴവും വളരെയധികം നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്നതിനാൽ എല്ലാ തരത്തിലും ഒരു മാറ്റം തന്നെ നിങ്ങൾക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ പന്ത്രണ്ട് രാശിയിലും ഈ ഒരു പുതുവർഷം ജനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ മെച്ചം ലഭിക്കുന്ന ഒരു രാശിയാണ് ഇടവം രാശി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചിങ്ങമാസത്തോടു കൂടി നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറുന്നതാണ്. ഈ ഒരു സമയം വളരെ ബുദ്ധിപൂർവ്വം നിങ്ങൾ ഉപയോഗിക്കുക. കാരണം ഇനി മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ ശനി പതിനൊന്നാം ഭാവത്തിൽ വരികയുള്ളൂ. അതോടൊപ്പം വ്യാഴത്തിന്റെ അനുകൂലം പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമേ വരികയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ മറ്റ് ഗ്രഹങ്ങളുടെ ദോഷമൊന്നും നിങ്ങളെ ബാധിക്കുകയില്ല. ഇനി ജാതകവശാൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ തന്നെ ഈ ശനിയുടെയും ചാരവശാലുള്ള ശനിയുടെയും വ്യാഴത്തിൻ്റെയും അനുകൂലാവസ്ഥ കൊണ്ട് നിങ്ങൾക്ക് അതെല്ലാം മാറിപ്പോകുന്നതാണ്. ഒരു വെയിലിൽ കുട പിടിക്കുന്നത് പോലെ നിങ്ങളെ സഹായിക്കുന്നതാണ്.
കൂടുതൽ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എല്ലാം സാധിച്ച് കിട്ടുന്നതിന് നമ്മൾ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. പാവപ്പെട്ടവരെയൊക്കെ നന്നായിട്ട് സഹായിക്കുകയൊക്കെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗുരുവിൻ്റെ ഒരു അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.